Hello, നമസ്കാരം. Welcome back to YouTube channel. IGNOU 2024 ഇൻടേക്കിൻ്റെ assignment submit ചെയ്യാൻ പോണ കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊക്കെ വരുന്ന ഒരു കോമൺ ഡൗട്ടാണ് നമ്മുടെ അസൈൻമെൻറ്റ് ഡേറ്റ് വരുന്നത്, അസൈൻമെൻറ്റ് ഡേറ്റ് സബ്മിഷൻ ഡേറ്റ് വരുന്നത് എപ്പോഴാണ് എന്നുള്ളതല്ലേ. അസൈൻമെൻറ്റ് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യുക, സെപ്റ്റംബറിലാണോ ഒക്ടോബറിലാണോ എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. സെപ്റ്റംബർ 13 ആണോ ഒക്ടോബർ 13 ആണോ എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ്, കറക്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒഫീഷ്യലി വന്നിട്ടുള്ളത് സെപ്റ്റംബർ 30 ആണ് കേട്ടോ. പക്ഷേ ഇതിലൊരു ചേഞ്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴാണ്? നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ചേഞ്ച് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റഡി സെൻറ്ററിനെ ബേസ് ചെയ്തിട്ട് ഈ ഒരു സെപ്റ്റംബർ 30 എന്ന് പറയുന്ന ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനും ചെയ്യാണ്ടിരിക്കാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതിലൊരു ഇപ്പോൾ JDT ഒക്കെ പോലുള്ള സ്റ്റഡി സെൻറ്റർ ആണെന്നുണ്ടെങ്കിൽ അവർ ഒക്ടോബർ 15 സ്റ്റാർട്ട് ചെയ്തിട്ട് നവംബർ 15 വരെയൊക്കെ ടൈം കൊടുക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കോൺടാക്ട് ചെയ്തിട്ട് അറിയേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡേറ്റ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇൻ കേസ് സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെപ്റ്റംബർ 30-ന് മുന്നായിട്ട്, സെപ്റ്റംബർ 13-ന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഡൗട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എവിടെയാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റഡി സെൻറ്ററിലാണ്. സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും ഒരിക്കലും മാറിപ്പോകരുത് കേട്ടോ. സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത് അറിയാലോ, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന ടൈമിൽ നമ്മൾ നിയർ ബൈ കോളേജൊക്കെ സെലക്ട് ആക്കിയിട്ടുണ്ടാവില്ലേ, അതാണ് നമ്മുടെ സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെയാണ് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, എക്സാം സെൻറ്റർ എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ എക്സാം രജിസ്ട്രേഷൻ ടൈമിലാണ് അത് സെലക്ട് ആക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഡയറക്റ്റ് ആയിട്ടാണ്. ഒരിക്കലും പോസ്റ്റലായിട്ട് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യരുത്. ഇനിയിപ്പോൾ ഇൻ കേസ് സ്റ്റുഡൻസ് അബ്രോഡൊക്കെയാണ്, വർക്കിംഗ് ആണ്, അബ്രോഡ് വർക്കിംഗ് ആണെന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫാമിലിയിൽ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി കസിൻസോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് ഈ സ്റ്റഡി സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ID card, ആ സ്റ്റുഡൻറ്റിന് കിട്ടിയിട്ടുള്ള ID കാർഡും കൂടെ കയ്യിൽ നിർബന്ധമായിട്ടും കരുതിയിരിക്കണം. ഓക്കെ, അപ്പോൾ എക്സാം സെൻറ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്കറിയാലോ ഏകദേശം എക്സാം രജിസ്ട്രേഷൻ ടൈമൊക്കെ ആയിട്ടുണ്ട് അല്ലേ? ആയിട്ടുണ്ട്. ഒക്ടോബർ 15 വരെയാണ് നമ്മുടെ ഡേറ്റ് വരുന്നത്, ഒക്ടോബർ 15. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ മാക്സിമം എക്സാം രജിസ്ട്രേഷനൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. ഒരിക്കലും ലാസ്റ്റ് മിനിറ്റിലോട്ട് നിങ്ങൾ മാറ്റി വെക്കരുത്. ഓക്കെ, പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഓഫ് കോഴ്സ് അസൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എക്സാം രജിസ്ട്രേഷൻ്റെ കാര്യം പറയുമ്പോഴും റീ രജിസ്ട്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അസൈൻമെൻറ്റ് സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ. നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ കുഞ്ഞു കുഞ്ഞു ഡൗട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ അസൈൻമെൻറ്റ് സൊല്യൂഷൻ കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾ കോഴ്സും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും കോഴ്സുകളും PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് BA English, BA Sociology, BA Psychology, BCom, PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻ്റൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു A to Z കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.